പേവിഷബാധയേറ്റ് മരിച്ച കൊല്ലം വിളക്കൊടി കുന്നിക്കോട് സ്വദേശി നിയ എന്ന ഏഴു വയസ്സുകാരിയുടെ മൃതദേഹം സംസ്കരിച്ചു. ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിലായിരുന്നു ഖബറടക്കം. മൃതദേഹം വീട്ടിലെത്തിച്ചില്ല. പൊതുദർശനവും ഒഴിവാക്കി. വീട്ടിലേക്ക് എത്തിക്കാതെ പൊതുദർശനമില്ലാതെയായിരുന്നു ആലഞ്ചേരി മുസ്ലിം ജമാഅത്ത് പള്ളിയിലെ ഖബറിസ്ഥാനിൽ നിയയുടെ മൃതദേഹം സംസ്കരിച്ചത്. കൊല്ലം വിളക്കൊടി കുന്നിക്കോട് സ്വദേശിയായ നിയ ഫൈസൽ പേവിഷബാധയേറ്റ് തിരുവനന്തപുരം എസ് I ടിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയാണ് മരിച്ചത്. ഗുരുതരാവസ്ഥയിലായിരുന്നതിനെ തുടർന്ന് കുട്ടി വെന്റിലേറ്റർ സഹായത്തിലായിരുന്നു ജീവൻ നിലനിർത്തിയിരുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധയെ തുടർന്ന് ജീവൻ നഷ്ടമായത് മൂന്ന് കുഞ്ഞുങ്ങൾക്കാണ്. വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയേൽക്കുന്ന സംഭവം ആവർത്തിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് മലപ്പുറം പെരുവള്ളൂർ സ്വദേശി സിയ ഫാരിസ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരിച്ചത്. ഇതിനു പിന്നാലെയാണ് കൊല്ലത്തും സമാന സംഭവം ഉണ്ടായത്. ഏപ്രിൽ മാസത്തിൽ മാത്രം ആറു പേരാണ് പേവിഷബാധയേറ്റ് സംസ്ഥാനത്ത് മരിച്ചത്. ഏപ്രിൽ എട്ടിന് ഉച്ചയോടെ വീട്ടുമുറ്റത്തിരിക്കുമ്പോഴാണ് കുന്നിക്കോട് സ്വദേശിയായ കുട്ടിയെ താറാവിനെ ഓടിച്ചെത്തിയ പട്ടി കടിച്ചത്. ഉടൻ തന്നെ I D R V dose എടുത്തിരുന്നു. അന്നു തന്നെ ആന്റി റാബിസ് സിറവും നൽകിയിരുന്നു. പിന്നീട് മൂന്ന് തവണ കൂടി I D R V നൽകി. ഇതിൽ മെയ് ആറിന് ഒരു ഡോസ് മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. ഇതിനിടെ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് കുട്ടിക്ക് പനി ബാധിച്ചപ്പോൾ പരിശോധിച്ചു. അപ്പോഴാണ് പേവിഷബാധയേറ്റതെന്ന് മനസ്സിലാവുന്നത്. യഥാസമയം വാക്സിൻ എടുത്തതിനാൽ പേവിഷബാധ ഏൽക്കില്ലെന്ന വിശ്വാസത്തിലായിരുന്നു കുടുംബവും നാട്ടുകാരും. അതിനാൽ തന്നെ പിന്നീടാരും പട്ടിയെക്കുറിച്ച് അന്വേഷിച്ചിട്ടുമില്ല. നായയ്ക്ക് എന്ത് സംഭവിച്ചുവെന്നും വ്യക്തമല്ല. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനൊന്ന് പേരായിരുന്നു പേവിഷബാധയേറ്റ് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിയഞ്ച് പേർ മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിയാറും ഈ വർഷം അഞ്ചാം മാസത്തിലേക്ക് കടന്നിരിക്കെ പതിനാല് പേരുമാണ് മരിച്ചത്. ഭൂരിഭാഗവും കുട്ടികളാണ്. അഞ്ചു വർഷത്തിനിടെ പേവിഷബാധയേറ്റു മരിച്ചത് നൂറ്റി രണ്ട് പേരാണ്. ഇതിൽ വാക്സിൻ എടുത്തിട്ടും ജീവൻ നഷ്ടപ്പെട്ടത് ഇരുപത് പേർക്കാണ്. മറ്റുള്ളവർ വാക്സിനും എടുത്തിരുന്നില്ല. ന്യൂസ് ബ്യൂറോ, കൊല്ലം.